അങ്ങനെ നമ്മൾ തലയോലപ്പറമ്പ് എത്തി കേട്ടോ. ഞാൻ രാത്രിയിൽ വീഡിയോ ഒക്കെ നിങ്ങളെ ഇട്ട് കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ വന്ന് ഞാനിങ്ങനെ ശുദ്ധവായുവൊക്കെ ശ്വസിച്ചിങ്ങനെ നടക്കുക അല്ലേ പൊടി?
അതെ അതെ.
അപ്പോൾ അമ്മയുടെ കൂടി ഇങ്ങനെ ഇങ്ങനെ റോന്ത് ചുറ്റി നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ടെറസിൻ്റെ മുകളിൽ ഇതുണ്ട് കേട്ടോ, എന്നാ പേരയ്ക്ക.
പേര.
അപ്പോൾ നമ്മൾ പേരയ്ക്ക അമ്മ എന്നെ വിളിക്കാതെ കുറേ എണ്ണം പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
പേരക്ക.
പക്ഷേ എനിക്ക് ഒന്നുകൂടെ പോയി പേരയ്ക്ക പറിക്കണം.
എന്നാ ബാ പോയേക്കാം.
അപ്പം നമുക്ക് കയറാവേ, ടെറസിൽ കയറാവേ. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് എന്നാണേലും പോയി പേരയ്ക്കാപ്പഴം പറിക്കാൻ കിട്ടുമോ എന്ന് നോക്കാം. അപ്പം നല്ല വലിയ പേരയ്ക്കാപ്പഴമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടുമായിരിക്കും.
തിന്നാൻ
അമ്മ ഓൾറെഡി പറിച്ചതാണ് കുറേ എണ്ണം.
തിന്നാനുണ്ടെങ്കിൽ
തിന്നാതെ കളയത്തൊന്നുമില്ല. പിന്നെ ഇവിടെ എന്ത് തിന്നാൻ കിട്ടിയാലും തിന്ന് തീർക്കുന്ന കുറച്ച് പിള്ളേരും ഞാനും ഉള്ളത്. പിന്നെ ഇവിടെ തീരുവോ? അല്ല തീരായിരിക്കുമോ? അമ്മ സൂക്ഷിച്ചേ തന്നെയല്ലേ. നമ്മൾ ടെറസിൻ്റെ മണ്ടേ കയറി.
ഈയിടെ ഏതാണ്ട് നേരത്തെ വീണുണ്ട്.
മരത്തേന്ന് വീണ എന്താ കമ്പാ ഇത്. അതാണ് കേട്ടോ നമ്മുടെ പേര നിൽക്കുന്നത്. ഇവിടെയാണേ. ഇത് നോക്കിയമ്മേ, ഇവിടെ തന്നെ നമുക്ക് പേരയ്ക്ക ഒരെണ്ണം കിടപ്പുണ്ട്. ഇത് കൈ കൊണ്ട് പറിക്കാൻ തോന്നുന്നു എനിക്ക്. ഇതുണ്ടോ?
കായ് ചീത്തുള്ള നോക്കി പക്ഷെ പറിക്കാം. പക്ഷെ അത് കൊള്ളത്തില്ല, അത് കൊള്ളത്തില്ല.
എന്നാ ഇത് മതി, ഒരെണ്ണം പറിക്കാം. അതെന്നാ
അതേ കണ്ടോ വവ്വാല് കടിച്ചോ?
അതൊന്നും കുഴപ്പമില്ല.
ആ കുഴപ്പമുണ്ട്, വവ്വാല് കടിച്ചത്.
എന്നാ ഞാൻ പറിച്ചു നോക്കാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വവ്വാല് കടിച്ചത് ഇങ്ങനെ പറിച്ചോ, പക്ഷെ
കണ്ടോ, ഒരു മിനിറ്റ്. നമുക്ക് എന്തായാലും ഒന്ന് പറിച്ച് നോക്കാം. മാറിക്കോ തോമസ് കുട്ടി, വിട്ടോടാ. പേരയ്ക്ക എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്.
അവിടെ നല്ല
എവിടെ നല്ല ഒരെണ്ണം കിടക്കുന്നേ.
ഇതുണ്ടോ നോക്കട്ടെ, ആവശ്യമില്ല.
അമ്മ താഴോട്ട് വീടരുതേ.
ഇവിടെ ഷീറ്റുള്ളത്
അമ്മ പറഞ്ഞ പഴുത്തത് എവിടാ? ഞാൻ പറിച്ചു തരാം, വാ. ഇങ്ങോട്ട് മാറിക്ക്, ഞാൻ പറിച്ചു തരാന്ന്.
ഇത് കണ്ടോ കിടക്കണ
ഞാൻ പറിച്ചു തരും. ആ, ഞാൻ പറിച്ചു തരാം, ഇങ്ങോട്ട് മാറാം.
തെറ്റിയാൽ വീഴരുത്.
അമ്മ ഇത് പിടിക്കേ.
ഷീറ്റ് ആയതുകൊണ്ട് നമുക്ക്
അപ്പൊ ഞാനാണേ പറിക്കാൻ പോകുന്നേ. കുറച്ച് ദൂരം ഉണ്ടെങ്കിലും അത് ഞാൻ ഇനി പിടിച്ചാ വരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ കുഞ്ഞേ. എൻ്റെ കൈക്ക് അത്യാവശ്യം നീളമൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അമ്മ ഇച്ചിരി ദൂരെ നിന്നോ, ഇല്ലെങ്കിൽ എന്നെ കാണത്തില്ല. അതിലുള്ള ആരോഗ്യമൊക്കെ എനിക്ക് ഉണ്ടമ്മേ, പോത്തൊന്നുമില്ല, പേച്ചൊന്നും പോകത്തില്ല.
ആരോഗ്യത്തിനല്ല അങ്ങ് വേസ്റ്റ് ഇല്ലതാ.
യാഹൂ.
ഓക്കെ, പറിക്കല്ലേ.
ഓ, അമ്മ ഫോക്കസ് ചെയ്യുക കേട്ടോ വീഡിയോ ഗൈസ്. അമ്മ നമ്മളൊരു ക്യാമറമാനാക്കിയേക്കാണ്. യാഹൂ, സക്സസ്ഫുള്ളി സക്സസ്. അമ്മേ, എൻ്റെ ബൈക്ക് പോകുന്നുള്ള എനിക്ക് പേടിയുള്ളായിരുന്നു. കണ്ടോ, നമുക്ക് ഞെട്ടോടെ കിട്ടിയിട്ടുണ്ട്. ഫോക്കസ് ആണോ അമ്മേ?
അതും കടിച്ചിട്ടുണ്ടല്ലോ.
ഇതും കടിച്ചിട്ടുണ്ടോ? ഓ ഷിറ്റ്,
ആ നല്ല കായായിരുന്നു.
നമ്മൾ തോറ്റിരിക്കുകയാണ്.
വവ്വാല് കടിച്ചത് കഴിക്കില്ലെന്നാ.
എന്നാ വേണ്ടമ്മേ, കഴിക്കണ്ട. ഇത് നോക്കിയേ, ഇതിന്റെ ഇപ്പുറത്തെ സൈഡ് എന്ത് പെർഫെക്റ്റാ.
ഓ നല്ല നല്ല വില.
ഇവിടെ ഒരു വലിയ തോള, അത് ഫെയിലായി ഗൈസ്.
വേറെ പറിച്ച് ഇരിപ്പുണ്ടല്ലോ.
ഒന്നുമില്ല ഇനി.
എന്നാ ഇനി പറിക്കണ്ടല്ലേ മേ?
ഇനി വേണ്ട.
ഇനി ഉണ്ടത് അപ്പുറത്താ. ഇനി ഈ അറ്റത്ത് നിൽക്കുന്നതൊക്കെ മൂത്താലേ നമുക്ക് പറിക്കാൻ പറ്റത്തുള്ളൂ.
ഇനി ഇച്ചിരി നോക്കി പഠിച്ച.
ഓക്കെ, എന്നാ നമുക്ക് ഇവിടുന്ന് ഇറങ്ങി പോകാം. ഇനി കുറച്ച് തുണിയൊക്കെ അലക്കി നമ്മൾ വിരിക്കാനായിട്ടവിടെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വവ്വാല് കടിച്ചു പോയല്ലോ ദൈവമേ.
താഴെ ഉണ്ടല്ലോ പിന്നെ.
ആ, അപ്പോൾ
അത് ഞാനിങ്ങനെ കയറി വരാറില്ല.
അമ്മ കയറി ഇടയ്ക്ക് വരാ, ഞാനുള്ളപ്പോഴൊക്കെ അമ്മ ടെറസിലോട്ട് കയറി വരാറുള്ളൂ കേട്ടോ. കാരണം ഇവിടെ കുറേ സ്റ്റെപ്പ് കയറണം.
ഞാൻ ആദ്യമായിട്ട് കയറുക.
ആ, അമ്മ അന്ന് കയറിയില്ലേ?
അന്ന് ഇവിടെ വരെ ഈ അറ്റത്ത് വെള്ളം ഉണ്ടോ നോക്കാൻ
ആ, അന്ന് കയറിയിട്ട് പേടിച്ചിട്ട് ഇറങ്ങി പോന്നു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് തുണി അലക്കി അവിടെ വിരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഒന്ന് വിരിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് എന്നാ ഇന്നിനി വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണാൻ പോകുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഇൻവെർട്ടർ വെക്കാനായിട്ട് ആൾക്കാർ ചിലപ്പോൾ വരുമായിരിക്കും, വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം കാരണം എന്നാന്ന് വെച്ചാൽ ഇവിടെ മഴയുണ്ടെങ്കിലും മഴയില്ലേലും വെയിലാണെങ്കിലും ഇരുട്ടാണെങ്കിലും എല്ലാം തന്നെ ഇവിടെ കറണ്ട് പോക്കാണ്. കറണ്ട് പോയാൽ ഒന്നോ രണ്ടോ ദിവസത്തേക്കൊന്നും കറണ്ടില്ല. ഇപ്പോൾ ഫ്രിഡ്ജിൽ ഒരു സാധനം വെക്കാൻ പറ്റത്തില്ല, ഫാനിടാൻ പറ്റത്തില്ല, ചൂട്, അങ്ങനെ ചിലപ്പോഴേ ചൂടുള്ളൂ കേട്ടോ. പക്ഷേ അപ്പോൾ ആകെ മൊത്തത്തിൽ പ്രശ്നമായതുകൊണ്ട് നമ്മൾ ഒരു ഇൻവെർട്ടർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് എൻ്റെ ആങ്ങള. അപ്പോൾ അത് ശരിയാക്കാൻ വൈകുന്നേരം ആൾക്കാർ വരുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് പിടിപ്പിക്കുന്നൊക്കെ നമുക്ക് കാണാം. അങ്ങനെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ്. പിന്നെ ബീഫൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, കറി വെക്കണം, ഇങ്ങനെ കുറച്ച് പരിപാടികളൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇങ്ങനെ ശുദ്ധമായി ശ്വസിച്ച് ഞാനിങ്ങനെ ആസ്വദിച്ച് നടക്കുവാണ്. ഞാൻ വന്നാൽ പിന്നെ ഇവിടെ മഴ പെയ്തിട്ടില്ല, നല്ല വെയിലാണ്. മഴ പെയ്യുവാണെങ്കിൽ നമുക്ക് മഴയെ കാണാം. എനിക്ക് മഴയെ കാണണമെന്ന് കൊതിച്ചാ വന്നേ, വന്നാൽ പിന്നെ ഇവിടെ മഴയില്ല. അപ്പോൾ നമുക്ക് നേരെ പോയി തുണിയൊക്കെ വിരിക്കണം. തുണിയൊക്കെ വിരിച്ച് നമുക്ക് സെറ്റാക്കാം. ഗപ്പി കുഞ്ഞുങ്ങൾക്ക് ഭാഗ്യമില്ല, ഇവരുടെ തീറ്റ കാണുന്നില്ല കേട്ടോ, ഇവിടെ കാണാനില്ല.
കറിയപ്പന്മാരാരെങ്കിലും കൊണ്ടോ പറിക്കണം, അവന്മാരാ കൊണ്ടോ
ആരോ വെച്ചെടുത്തുനിന്ന് കുറച്ച് തപ്പി കണ്ടുപിടിച്ചിട്ട് എടുത്തു കൊടുക്കാം.
കറിയപ്പന്മാരാ.
ഇവിടുത്തെ കുഞ്ഞു ചെറുക്കന്മാർക്കേ അറിയത്തുള്ളൂ ഇതിൻ്റെ തീറ്റ എവിടാന്നൊക്കെ. അവന്മാർ വന്നിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അവന്മാർ സ്കൂളിൽ പോയേക്കാണേ, അപ്പോൾ പോയിട്ട് വരട്ടെ. അങ്ങനെ നമ്മൾ തുണിവിരി സംരംഭമാണ്. ഇന്നിപ്പോൾ ഇച്ചിരി വെയിലുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വന്നാൽ പിന്നെ ഇവിടെ മഴയെന്ന് പറയുന്ന ഒരു സാധനം ഒരു തുള്ളിയില്ല.
അതൊക്കെ നമ്മളറിഞ്ഞു പോകുന്നില്ല.
പോകുന്നതിന് മുന്നേ പെയ്യുമെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് ഉടനെ തന്നെ മഴ കാണണം.
2 ദിവസം മുന്നേ വരാം.
ഇവിടെ ഉള്ളവർക്ക് മഴ പെയ്യണമെന്ന് ആഗ്രഹമില്ല, പക്ഷെ എനിക്ക് മഴ കാണണമെന്ന് ആഗ്രഹമുണ്ട്.
2 ദിവസം മുന്നേ വരാൻ മേലായിരുന്നു. പൊടി തീർന്നേനെ മഴയുടെ.
ഞാനുണ്ടോ അമ്മേ അതിനകത്ത്? ആ, അപ്പൊ തുണി വിരിച്ച് പരിപാടി പെട്ടെന്ന് നമുക്ക് തീർക്കാം.
അയ്യോ,
ഇനി കുറച്ച് ഒരു ബക്കറ്റും കൂടെ നമുക്ക് എടുക്കാനുണ്ട്, അതും കൂടെ എടുത്തിട്ട് വിരിച്ചിടാവേ. അമ്മ എന്നാ ചെയ്ത കഴിഞ്ഞ ദിവസം പുഴുങ്ങാനായിട്ട് ഭയങ്കര ചിരിയാണല്ലോ ഇതിപ്പോ.
മധുരക്കിഴങ്ങ് വാങ്ങിച്ചു.
വാങ്ങിച്ചു, എന്നിട്ട് നോക്കിയപ്പോ അതിന് കിളിപ്പ് വന്നു.
അത് വാങ്ങിച്ചിട്ട് കിളുപ്പ് വന്നു. അത് തൊണ്ട ചാക്കിനകത്ത് വെച്ചു.
എന്നിട്ട് ചാക്കിനകത്ത് വെച്ച് അതിന്റെ അവസ്ഥ ഇതേ.
അതേണ്ട് കിളുത്ത് നിൽക്കുന്നു. ആ ഒരെണ്ണം കൂടെ ഉണ്ട്.
ഇത് നന്നായിട്ട് കിളുത്തല്ലോ അമ്മേ.
ആ അത് എത്ര നാൾ വേണം?
ഒരെണ്ണം എവിടെ വെച്ചേക്കുന്നേ?
ഒരെണ്ണം.
ആ, അവിടെ ഒരു ചീനിക്കിഴങ്ങ് അല്ല മധുരക്കിഴങ്ങ് കൃഷി അമ്മ തുടങ്ങിയിരിക്കുകയാണ്. ഇതിന് എപ്പോഴാ അമ്മ ഇത് പറിക്കാറാകുന്നേ? തോണ്ടി നോക്കിയാലോ?
തോണ്ടണ്ട, തോണ്ടാറായില്ല.
എന്നാ വേണ്ട, വിട്ടേക്കാം.
രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ
നെറ്റാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. ഞാനിങ്ങനെ ചെന്നൈയിൽ നിന്ന് വന്ന വ്ളോഗ് ഒന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട് ഇവിടെ തപസ്സിരിക്കുക. അപ്പം നമ്മൾ മുന്നേ പറിച്ച പേരയ്ക്ക അമ്മ ഇപ്പം മുറിച്ചു കൊണ്ട് തന്നേ. നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇനി ഇരുന്ന് ഈ വീഡിയോ അപ്ലോഡായി പ്രോസസ്സായി കഴിഞ്ഞിട്ടേ നമുക്കിനി അടുത്ത പരിപാടിയിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം അതുവരെ ഞാനിവിടെ ഇങ്ങനെ ഇരുന്ന് അപ്ലോഡ് ചെയ്യട്ടെ. ഇതിനി കുറച്ച് ലേറ്റ് ആയാലും ഇന്ന് തന്നെ ഞാൻ ഇടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എനിവേ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഞാൻ പിന്നെ പപ്പായും മമ്മിയും ഇച്ചാൻ്റെ പപ്പായും മമ്മിയൊക്കെ ഒന്ന് വീഡിയോ കോൾ ചെയ്തു, ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞു ഞാനും അമ്മയും കൂടെ. അപ്പോൾ അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള തിരക്കിലൊക്കെയല്ലേ, അപ്പോൾ പിന്നെ ഇപ്പോൾ ഒന്ന് സംസാരിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇന്നലത്തെ വീഡിയോ ഒക്കെ അപ്ലോഡായി കേട്ടോ. ഞാൻ അവിടെ കുത്തിയിരുന്ന് അപ്ലോഡാക്കി. ഇപ്പം വൈകുന്നേരം 4:20 ആയിട്ടുണ്ട്. ഇപ്പം പിള്ളേർ, എൻ്റെ ആങ്ങളയുടെ പിള്ളേരെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഗപ്പിക്ക് തീറ്റ കൊടുക്കേണ്ടവന്മാർ, ആ രണ്ട് കുഞ്ഞിപ്രക്കാണ്ടികളും ഇപ്പോൾ വരും. അവന്മാർ സ്കൂൾ ബസ്സിനാണേ വരുന്നത്. അപ്പം നമ്മൾ റോഡിലോട്ട് ഇറങ്ങി നിൽക്കണം. അപ്പം നമുക്ക് അവന്മാരെ വിളിച്ചുകൊണ്ട് പോവാം. അപ്പം അവന്മാർ എന്നെ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ. ഞാൻ രാവിലെ വന്നപ്പോൾ ഇവന്മാർ ഉറക്കമായിരുന്നു. ഞാൻ വെളുപ്പിന് 4 മണിക്കല്ലേ എത്തിയത്.
നേരത്തെ പോണമെന്ന് തോന്നുന്നു, ഇച്ചിരി നേരത്തെ വന്നു.
എന്നാമ്മേ? ആ, നമ്മളിച്ചിരി നേരത്തെ വന്നു, സാറിൽ ഇവിടെ നിൽക്കാം. അപ്പം ഞാൻ വെളുപ്പിന് വന്നോണ്ട് ഇവന്മാരെന്നെ കണ്ടില്ലായിരുന്നേ. അപ്പം പിന്നെ ഞാൻ 10, 10:30 11 മണിയായി എഴുന്നേറ്റപ്പോൾ 6 മണിക്കല്ലേ ഞാൻ ഉറങ്ങാൻ കിടന്നേ. അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്ക് ഇവന്മാർ സ്കൂളിലും പോയി. സോ ഞാൻ ചെന്നൈയിൽ നിന്ന് വന്നു കഴിഞ്ഞ് ഇവന്മാർ ഇപ്പോഴാണ് എന്നെ കാണാൻ പോകുന്നത്. ചിലപ്പം കാണുന്നതിന് വലിയ എക്സ്പ്രഷൻ ഒന്നും കാണിക്കത്തില്ല. ഫോണും കൂടെ കണ്ടാൽ പിന്നെ ഒട്ടും പറയണ്ട. ചിലപ്പോഴാണെങ്കിൽ ഓടി വരും, എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്നാണേലും എനിക്ക് അവന്മാർ സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സീനറി കിട്ടണമെന്നുണ്ടായിരുന്നു. കുറേ കാലം കഴിയുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ കുഞ്ഞു പ്രായത്തിലെ സംഭവങ്ങളൊന്നും വീഡിയോ ആയിട്ട് കാണുമ്പോൾ പ്രത്യേക ഒരു ഫീലല്ലേ. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു എൻ്റെ കുഞ്ഞിലത്തെയൊക്കെ വല്ല നമ്മുടെ നടക്കുന്ന ഓടുന്നതൊക്കെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ. ആ കാലം ഏത്, ഈ കാലം ഏത്. അപ്പം ഞാനും അമ്മയോടെ നിൽക്കുക. ഇതിലെയാണോ അമ്മ വരുന്നേ? ഇതിലെ. അപ്പം ഈ വഴി കൂടി ആയിരിക്കും ലവന്മാർ വരുന്നത്. നമുക്ക് വെയിറ്റ് ചെയ്യാം ഇവിടെ കുറച്ച് നേരം. 4:20 കഴിയുമെന്ന് തോന്നുന്നില്ലേ അമ്മ വരാൻ? വരട്ടെ വരട്ടെ വരട്ടെ.
4:20ആയി.
ചെറുക്കന്മാരുടെ വണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇത് ചിരിച്ചോണ്ടിരിപ്പല്ലേ എന്നെ കണ്ടിട്ട് ചിരിച്ചോണ്ട് ഇറങ്ങി ഗുണ്ടുമണികൾ ഇറങ്ങി വരുന്നത്.
ഞാൻ വായിലൊക്കെ വാരി
ഈ മൊട്ടത്തലയന്മാരാണ് കേട്ടോ എൻ്റെ.
കത്താവേ കത്താവേ കത്താവേ. പുതിയ ഫോൺ മേടിച്ചോ?
ഇതാരാ പുതിയ ഫോൺ മേടിച്ചു പോന്നാ?
നമ്മുടെ പോലെ ഫോണല്ലേ?
കാണിച്ചേ. കുഞ്ഞാനിയുടെ സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങി രണ്ടമ്മമാരെ കാണിച്ചു തരാവേ. ഇങ്ങോട്ട് കാണിച്ചേ, ഒന്ന് ഇന്ന് കാണട്ടെ. വലുതാകുമ്പോ കാണാനാ കുഞ്ഞാണ്ടിക്ക്. എന്നാ വിശേഷം സ്കൂളില്? രാവിലെ വലിയ മടിയാന്ന് കാർച്ച് പൂച്ച കേട്ടായിരുന്നല്ലോ അവിടെ. എന്താ ഹെയർ സ്റ്റൈല്. എനിക്ക് രണ്ട് ക്രിമാണ്ടികളെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ ഇന്ന് വ്ളോഗ് ചെയ്യാൻ പോവാണ് ഗൈസ്. അല്ലേ പൊന്നാ?
ആ, റംബൂട്ടാൻ.
റംബൂട്ടാനൊക്കെ എടാ എടുക്കരുത്, മൈക്കാ പൊന്നാ.
ഹലോ.
അയ്യോ. ആ അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം വാ. അവിടെ ഉണ്ടല്ലോടാ ഗപ്പി കുഞ്ഞിന് തീറ്റ കൊടുക്കാനായിട്ട് കുഞ്ഞാൻ്റെ അമ്മയും കൂടെ തീറ്റ തപ്പിയിട്ടൊന്നും കിട്ടിയില്ല. അതെവിടാടാ വെച്ചേക്കുന്നേ?
അവിടെ പോസ്റ്റ്.
അവിടെ പോസ്റ്റ് ഇടാനായിട്ട് ചേട്ടന്മാർ വന്നിട്ടുണ്ട്. അവിടെ വണ്ടി കിടപ്പുണ്ട്, സൂക്ഷിച്ചു പോവാ അപ്പുറത്ത്. അപ്പൊ നമുക്കിനി വീട്ടിലോട്ട് പോയിട്ട് ഉമ്മാർക്ക് എന്തെങ്കിലും ചായയും കടി കൊടുക്കാം. നമുക്ക് ചായ കുടിക്കാം. ചായ കുടിക്കാൻ സമയമായിട്ടുണ്ട്. എന്തോ നമുക്കിവിടെ മഴയൊക്കെ പെയ്ത് ഇവിടെ കളിപുളിയായിട്ട് കിടക്കുവാണ് കേട്ടോ. ഇപ്പൊ വണ്ടിയും കൂടെ വന്ന് കയറിയപ്പോഴത്തേക്ക് പിന്നെ പറയുകയും വേണ്ട. കൂട്ടുകാരി മേളിലുണ്ടെന്ന് തോന്നുന്നല്ലോ അവിടെ. അപ്പോൾ നമുക്കിനി പോയി ഇതിവിടെ പോസ്റ്റ് ഇടാനായിട്ട് ആൾക്കാർ വന്ന് നിൽക്കുവാണേ. അപ്പോൾ വണ്ടി ഇവിടെ വന്ന് കിടക്കുക. നമുക്ക് അതിൻ്റെ ഇടയ്ക്കൂടെ പോണം, പോവാ. ഹലോ, കളിക്കാൻ വരുന്നില്ലേ? ഇവന്മാരുടെ കൂട്ടുകാരി കൊച്ചാ കേട്ടോ അയലോക്കത്തെ. മീൻതീറ്റ വന്നാൻ കിട്ടി. കർത്താവേ, മീൻതീറ്റ കിട്ടിയിരിക്കുന്നു. നോക്കിയേ, വലിഞ്ഞു കയറിയൊക്കെ മീൻതീറ്റ കണ്ടുപിടിച്ചേക്കുന്നു ഗൈസ് നമ്മളിവിടെ സക്സസ്ഫുള്ളി. ചാട് ചാട് ചാട്.
അതുകൊണ്ട് അമ്മക്കറിയാം ഇങ്ങോട്ട്.
എടാ കുഞ്ഞാൻ്റെയും കൂടെ വരാടാ കൊടുക്കാൻ. ഇപ്പൊ വേണ്ട, ചേട്ടന്മാര് പോയിട്ട് കൊടുക്കാം. വൈകുന്നേരം ചായ കുടിക്കാൻ സമയമായി. അമ്മ ചായ ഇടുകയാണ്. നമുക്കിവിടെ എൻ്റെ ആങ്ങളെ കടിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
ആ എടുക്കുന്നു മോനെ, എടുക്കുന്നു. ആ കുഞ്ഞാൻ്റെ ഇങ്ങനെ വീഡിയോ എടുത്ത്
ഇതേ കുഞ്ഞാൻ്റെ ഇതിനകത്തെല്ലാം നിരത്തി വെച്ച് തരാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്ത് കഴിക്കാം.
വീഡിയോ ചെയ്ത്
ഓക്കെ,
മേശ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
സുഖിയനുണ്ട്,
അപ്പൊ സുഖം കൊടുത്തു.
ഉള്ളിവടയുണ്ട്.
മേശ വെക്കട്ടെ, മേശ വെക്കട്ടെ.
ഇഷ്ടമുള്ള എടുത്തോ മോനാ. ഇതേ എടുത്തോ ഉള്ളിവട. ഇതേ ഉള്ളിവട. എന്നാ ഉള്ളിവടയുണ്ട്,
കൈ കഴിയോ?
ഉഴുന്നുവടയുണ്ട്. ഇവിടെ നമ്മൾക്കൊരു മിനി ഹോട്ടൽ തന്നെ തുടങ്ങാം. കണ്ട ഉള്ളിവട.
അഞ്ചു പേരുണ്ട്.
മോന് പാലാണോ വേണ്ടേ?
ഇതേ ഇവിടെ
അഞ്ചു പേരുണ്ടേ.
നിനക്ക് പാലാണോ വേണ്ടേ?
പുറത്ത് പണിയാൻ വന്ന ചേട്ടന്മാർക്ക് നമ്മൾ ചായ ഇടുന്നുണ്ട്.
ചായ
ചായയോ കാപ്പിയോ എന്തെങ്കിലുമൊക്കെ ഇട്.
കാപ്പി ശ്വാസം വെക്കാനോ?
അപ്പോൾ അതുണ്ട്. ഇപ്പം ഇത്ര സാധനം ഉണ്ട് കേട്ടോ. എനിക്കിതിൽ ഏറ്റവും തിന്നാൻ കൊതി ഉണ്ടായിരുന്നു സുഖിയന. അതുകൊണ്ട് ഞാൻ സുഖിയനാണ് എടുക്കുന്നത്.
ആഹാ, ശരി.
എനിക്കോ
ഇന്നത്തേക്ക് ഒരു ദിവസത്തേക്ക് ചീറ്റ്, മൊത്തം എണ്ണയാ. സൂപ്പർ സൂപ്പർ ഇമ്മി തിന്നോ മിമ്മി. ഇതേ ഓഫീസ് അല്ല, ഓഫീസിൽ നിന്ന് സ്കൂളിൽ നിന്ന് വന്നിട്ട് ബനിയ മാത്രം. ഇനി ബനിയപ്പുറത്തായിരിക്കും നമ്മൾ കുറേ നേരം.
കുറച്ച് മറിക്കും മോനെ, കുറച്ച് മറിക്കടി.
എങ്ങനെയുണ്ട് ഇമ്മി? ടേസ്റ്റ് ഉണ്ടോ?
അത് ആ മേശ വെച്ചേ മോളെ, ഞാൻ അവർക്ക്
ഓക്കെ. അപ്പനും കൊണ്ട കൊടുക്കാം വാ. ഞാനൊരു സുഖിയൻ കഴിക്കാം. കുഞ്ച കുറേ നാളായില്ലേ വീഡിയോയിൽ വന്നിട്ട്. ഹായ് പറ. ഇതാണ് കേട്ടോ എൻ്റെ മൂത്താങ്ങള. കുറേ നാൾ കഴിഞ്ഞിട്ടാണോ കുഞ്ചു വീഡിയോക്കകത്ത് വരുന്നത്. നമ്മളന്ന് ക്രിസ്മസിനെങ്ങാണ്ട് വ്ളോഗ് എടുത്തപ്പോഴെങ്ങാണ്ടാണ് കുഞ്ചു ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ നമുക്ക് ചായ സമയമാണ്, ചായ കുടിക്കാം. കൊള്ളാവോ?
ആ.
ട്യൂഷനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് അമ്മ വിളിച്ച് പറഞ്ഞിട്ട്. ഇനി പഠിക്കണമല്ലോ.
അതെ.
എവിടെയാണ്? ആ, അപ്പോൾ ഞങ്ങൾ ഇനി ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ബീഫ് കറി വെക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. അപ്പം ബീഫ് നമുക്ക് കറി വെക്കാനായിട്ട് ഇവിടെ കറണ്ടില്ല കേട്ടോ. ഇവിടെ മൊത്തത്തിൽ കണ്ടോ ഇരുട്ടും കൂടത്തിനകത്ത് നിന്നാണ് നമ്മൾ എന്നാ ബീഫ് കറി വെക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബീഫൊക്കെ ആയി കഴിഞ്ഞിട്ടൊക്കെ കാണാം കേട്ടോ. ഇവിടെ എന്താ ലൈറ്റും വെട്ടമൊന്നും ഇല്ലാത്തതുകൊണ്ട് പോസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അവർ ഇതുവരെ ലൈറ്റ് ഓൺ ആക്കിയിട്ടില്ല അല്ലേ അമ്മേ? അപ്പം ഞാനും അമ്മയും കൂടെ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. ബീഫ് ഉള്ളതുകൊണ്ട് കപ്പയും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ കറണ്ട് വന്നു, ആ കൂടെ തന്നെ ഇൻവെർട്ടർ വെക്കാനുള്ള ചേട്ടൻ വന്നു, പിള്ളേർക്ക് ഓൺലൈനിൽ ട്യൂഷനുണ്ട്, എല്ലാം കൂടെ അളിപിളിയാണ്. ഓടി വാ, ട്യൂഷൻ തുടങ്ങാൻ സമയമായി. ഏതാന്ന് വെച്ചാൽ എടുക്ക്. യേശുപ്പച്ചാ പഠിക്കാൻ ബുദ്ധി തരണേന്ന് പ്രാർത്ഥിക്കും, കണ്ണടച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇവിടെ ഓൺലൈൻ ക്ലാസ് തുടങ്ങി, പ്രാർത്ഥനയോടെ തുടങ്ങുക കേട്ടോ. അപ്പം ഇവിടെ ട്യൂഷൻ ക്ലാസ് നടക്കുന്നു, അവിടെ എന്താ ഇൻവേർട്ടറിൻ്റെ പണി നടക്കുന്നു.
അമ്മേ, അവിടെ ഒന്ന് വിളിച്ചിട്ട് ഏണി ഉണ്ടോന്ന് ചോദിക്കോ?
എഴുതിക്കേ, ഉഴലുക.
അത് തന്നെ വിളിച്ചിട്ട് കാര്യമില്ല. പുള്ളിക്കാരുടെ നമ്പറുണ്ടോ?
എന്നിട്ട് തിരിയുക.
ഏ?
പറ.
ഉഴകലുക.
ഉഴകലുകയല്ലടാ, ഉഴലുക.
ഉഴകലുക ചുറ്റി തിരിയുക.
കേൾക്കുന്നില്ല. ഉഴലുക,
എതി.
ചുറ്റിത്തിരിയുക.
ആ എതി.
അപ്പൊ ജിയാൻ ആൻസർ പറയണേ. ഉഴലുക എന്തുവാ?
ചുറ്റി തിരിയുക.
അതിന്റെ അടിയിൽ വല്ല തെർമോക്കോൾ വല്ലതും വെക്കണോ?
ഇതിന്റെ വേണ്ട, ഹീറ്റാകുമ്പോ ചിലപ്പോ ഉരുകാനുള്ള ചാൻസ് കൂടുതൽ.
ഉം.
നമ്മുടെ ചക്ക അല്ല, ചക്കയും പോട്ടെ.
രണ്ട് സൈഡും
ആ, എല്ലാം ശരിയാക്കി തരാം. കപ്പ നമ്മൾ പുഴുങ്ങിയല്ല, കപ്പ വേവിച്ചു കേട്ടോ.
കുഴച്ച്
ആ, എന്താ മണം,
അരപ്പെല്ലായിടത്തും പറ്റുമോ?
എനിക്കറിയാമേ കുഴയ്ക്കാനൊക്കെ. അപ്പം നമ്മൾ കപ്പ കുത്തി ഇളക്കി സെറ്റാക്കിയിട്ട്
അല്ല, ആ സൈഡെല്ലാം തേച്ച് പോണം. അവിടെ അരപ്പ് കയറി
ബീഫ് നമ്മുടെ ഏറെക്കുറെ സെറ്റായി വരുവാണ് കേട്ടോ.
കുഴഞ്ഞു പോയാലും അരപ്പ് എല്ലായിടത്തും നോക്കാനും കലം കലം തിരിച്ച് തിരിച്ച്.
നല്ല ആവി പറക്കുന്ന മണം വരുന്നുണ്ട്.
നല്ല കപ്പയായിരുന്നു. അത് മൊത്തം മുഴുവൻ വേവിച്ചു.
നല്ല കപ്പയായിരുന്നല്ലേ? അപ്പം നമ്മുടെ കപ്പ വേവിച്ചത് സെറ്റായിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ബീഫ് ഇങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനി നമുക്ക് എനിക്ക് കുളി നനയൊക്കെ കിടക്കുക, കഴിക്കാൻ നേരത്തൊക്കെ കാണാവേ. അങ്ങനെ ഇപ്പം രാത്രി 9:47. ബിഗ് ബോസിലൊക്കെ പറയുന്നതല്ലേ ഇമ്മി? ഇമ്മിക്കറിയോ ബിഗ് ബോസ്?
അപ്പോൾ കുഞ്ഞാൻറ്റിയുടെ അടുത്ത് ജിമ്മിച്ച മാത്രമേ ഉള്ളൂ. കറിയാച്ചൻ ഉറങ്ങിപ്പോയി. ഇവർക്കിന്ന് ട്യൂഷൻ ഉണ്ടായിരുന്നല്ലോ. 2 മണിക്കൂർ തികച്ചിരുന്നില്ലെങ്കിലും അതിനു മുന്നേ ഇവർ മറ്റേ പശുക്കിടാക്കൾക്കൊക്കെ കയർ ആദ്യമായിട്ട് ഇടുമ്പം തല ഇറങ്ങത്തില്ലേ, അതുപോലെ അവസ്ഥയിലായി. അപ്പോൾ അവൻ ഉറങ്ങിപ്പോയി. ഇവനിങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുന്നു കേട്ടോ. ഇവരൊക്കെ കഴിച്ചു, ഞാനിപ്പോൾ കുളിച്ച് ഇവരൊക്കെ കഴിച്ചു, ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം ഞാനും കൂടെ പോയി കപ്പയും ബീഫും കഴിച്ചിട്ട് ഒരൊറ്റ ഉറക്കം. നല്ല ക്ഷീണമാണ്, കണ്ണൊക്കെ കിറുങ്ങിയിരിക്കുക. അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് പെട്ടെന്ന് പരിപാടി തീർക്കാം അല്ലേ അമ്മേ? എന്തെങ്കിലും പറയണ്ടോ അമ്മേ?
ഏഴ്.
ഇല്ലേ? നാളെ സ്കൂളിൽ പോകുന്നുണ്ടോ?
ആ.
അപ്പോൾ എന്നാ നമുക്ക് കഴിക്കാൻ പോവാവേ. ഇൻവെർട്ടറൊക്കെ പിടിപ്പിച്ചു കേട്ടോ, എല്ലാം സെറ്റാണ്. പിന്നെ കറണ്ടൊന്നും പോയിട്ടില്ല. കറണ്ട് പോയിട്ടുണ്ടാവും, ഇൻവെർട്ടർ ഉള്ളതുകൊണ്ട് നമ്മൾ അറിയുന്നില്ല. ഓക്കെ, അപ്പോൾ എല്ലാം സെറ്റാണ്. പ്രകാശം പരക്കട്ടെ, നമുക്ക് കഴിക്കാൻ പോവാം. അപ്പം നല്ല ഒന്നാന്തരം കപ്പയും നല്ല ഒന്നാന്തരം ബീഫുമായിരുന്നു. ഞാൻ കുഴച്ചടിച്ച് വയറ് ഫുള്ളായി കേട്ടോ. അപ്പോൾ ഇനി വടിച്ച് നോക്കി എഴുന്നേറ്റ് പോവാം. ബീഫും കപ്പയൊക്കെ തട്ടി വയറൊക്കെ ഫുള്ളായി, കുറച്ച് കൂടുതൽ ഫുള്ളായി. ഇപ്പം അവിടെ അത്ര ഫുഡ് അധികം കൂടുതൽ കഴിക്കാറില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്ന് കുറച്ചധികം കഴിച്ചപ്പോൾ അനങ്ങാൻ വയ്യാത്ത അവസ്ഥയിലായിപ്പോയി. ഇനി ഉറക്കമാണ് അടുത്ത പരിപാടി, കിടന്നുറങ്ങാൻ പോവാണ്. എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയേ വഴിയേ ഇനി എന്ന് ഞാൻ പോകുന്നവരെങ്കിലും കണ്ടിന്യൂസ് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇട്ട് കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എല്ലാവരും അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. വേറെ വിശേഷങ്ങളൊന്നും ഇന്നത്തേക്കില്ല, ഇന്നത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചത് ഞാൻ വന്ന ദിവസം തന്നെയാണ് കേട്ടോ. വന്ന ദിവസം ഒരു ഉച്ചയാവാറായപ്പോൾ തൊട്ടാണ് ഞാൻ വ്ളോഗ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.